നല്ലൊരു അടിപൊളി സാമ്പാർ ഉണ്ടാക്കാം. സാമ്പാറിന്റെ ഒരുപാട് വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വളരെ സിമ്പിളായ സാമ്പാറാണിത്. ആവശ്യത്തിനുള്ള പച്ചക്കറിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് അരിഞ്ഞ് നുറുക്കി വെക്കണം. സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി പരിപ്പും 2 സവാളയും ഒരു തക്കാളിയും 4 പച്ചമുളകും ആവശ്യത്തിനുള്ള വെള്ളവും ടെർമറിക് പൗഡറും ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കണം. പരിപ്പ് തിളച്ച് നന്നായി വെന്തതിന് ശേഷം നേരത്തെ അരിഞ്ഞ് നുറുക്കി മാറ്റി വെച്ച പച്ചക്കറികൾ ചേർത്ത് കൊടുക്കുക. പച്ചക്കറി ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയിട്ട വെള്ളമല്ല ചേർക്കുന്നത്, നേരെ പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പുളി കായപ്പൊടിയൊക്കെ ഇട്ട് ആദ്യം തന്നെ വേവിച്ചെടുത്താൽ പച്ചക്കറിയിലേക്ക് അതിന്റെ രുചിയൊക്കെ ഇറങ്ങി നല്ല ടേസ്റ്റ് ഉണ്ടാകും സാമ്പാറിലെ പച്ചക്കറി. ഇനി അടച്ചു വെച്ച് വേവിച്ചെടുക്കണം സാമ്പാർ കഷ്ണങ്ങൾ. ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് അടി പിടിക്കാതെ. സാമ്പാർ ഒരു കുറുകിയ രൂപത്തിൽ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് വെള്ളം കുറച്ച് കൊടുത്തത്. ഇനി സാമ്പാറിന് ആവശ്യമായ പൊടികൾ വറുത്തെടുക്കണം. സാമ്പാർ പൊടി കുറച്ചധികം, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് 2-3 മിനിറ്റ് ഇങ്ങനെ വറുത്തെടുക്കണം. നല്ലൊരു മണം അടിക്കുന്ന സമയത്ത് പാകമായി എന്ന് മനസ്സിലാവും. ഇങ്ങനെ മസാലപ്പൊടികൾ വറുത്തെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ചെടുത്ത സാമ്പാറിലേക്ക്, സാമ്പാർ കഷ്ണത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി പച്ചക്കറി വേവുന്നത് വരെ തിളപ്പിച്ചെടുക്കണം. പച്ചക്കറി വെന്തതിന് ശേഷം വറവിട്ട് കൊടുക്കേണ്ടതുണ്ട്. വറവിടാൻ വേണ്ടി വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ പൊട്ടിച്ചെടുത്തതിന് ശേഷം സാമ്പാറിൽ ചേർത്ത് കൊടുത്തു. നമ്മുടെ അടിപൊളി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. സാമ്പാർ ഉണ്ടാക്കിയിട്ട് 2-3 മണിക്കൂറിന് ശേഷം തണുപ്പിച്ചതിന് ശേഷം വീണ്ടും ചൂടാക്കി കഴിക്കുമ്പോഴാണ് അതിന്റെ യഥാർത്ഥ രുചി വരുന്നത്. അതിന്റെ കൂടെയും ദോശയോട് കൂടെയൊക്കെ അടിപൊളിയായിരിക്കും സാമ്പാർ. അപ്പോൾ thank you for watching.